നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ വന്നിരിക്കുന്നത് കൊല്ലം സുധീൻ്റെ ഭാര്യയെ പറ്റിയിട്ട് തന്നെയാണ്. വേറെ ഒന്നുമല്ല, കൊല്ലം sudhi എന്ന് പറയുന്ന ഒരു കലാകാരനെ നമ്മൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. അയാൾ മരിച്ചപ്പോൾ അയാളുടെ കുടുംബത്തിന് ആരും ഇല്ലല്ലോ, അതുപോലെ തന്നെ ആ കുഞ്ഞുങ്ങൾക്ക് അച്ഛനില്ലാണ്ടായല്ലോ എന്ന് കരുതിയിട്ട് ഒരുപാട് സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങളെ ഓർത്ത് ഈ സങ്കടങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഈയിടെയായിട്ട് രേണു എന്ന് പറയുന്ന ആ സ്ത്രീ ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സമൂഹം എന്നെ എല്ലാവരും കല്ലെറിയട്ടെ, ചീത്ത പറയട്ടെ, ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കല്ല, എനിക്ക് പിന്നെ ഈ ജീവിക്കണം, ഞാൻ വീട്ടിൽ പിന്നെ അന്ന് അടച്ചിട്ട് ഇരിക്കേണ്ടവളല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടങ്ങ് പിന്നെ എന്താ പറയേണ്ടത്, ഡാൻസിലും പിന്നെ റീൽസ് ചെയ്യാനും ഇതൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അല്ല മോളെ, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഇവിടെ ഒരാൾക്ക് പോലും കുഴപ്പമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പബ്ലിക്കിൽ പോകുമ്പോൾ വ്യത്യസ്ത അഭിപ്രായമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാകും. അവരെന്ന് പറയുന്നത് ചിലപ്പോൾ ഈ നല്ല കമൻറ്റ് മാത്രമല്ല അവർ തരുക, കുറച്ചെന്ന് പറഞ്ഞാൽ മോശമായ കമൻറ്റും അവർ തരും. അതുകൊണ്ടാണ് പറയുന്നത് ഇങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ ഇറങ്ങുമ്പോൾ ഈ കമൻറ്റ് വരും, അതുപോലെ പലതരത്തിലുള്ള വിമർശനങ്ങൾ വരും. ഇതൊക്കെ കേൾക്കാനും ഉൾക്കൊള്ളാനുമുള്ള ഒരു കരുത്ത് നമുക്ക് വേണം. ഇത് കരുത്തില്ലാത്തത് കൊണ്ട് തന്നെയാണ് പല ആൾക്കാരും സോഷ്യൽ മീഡിയയിൽ വന്ന് ഇറങ്ങാത്തത്. അല്ലാതെ കഴിവില്ലായിട്ടൊന്നുമല്ല. നമ്മളെക്കാട്ടിയും അതുപോലെ ഈ രേണുവിനെക്കാട്ടിയും കഴിവുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ വരാത്തത് എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, അവർ വന്നു കഴിഞ്ഞാൽ, അതായത് അവർക്ക് ഈ കമൻറ്റും മറ്റേതൊന്നും ഉൾക്കൊള്ളാൻ കഴിയില്ല. അതുകൊണ്ട് അവർ ഈ സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കാക്കുന്നില്ല. അപ്പോൾ ഈ രേണു എന്ന് പറയുന്ന സ്ത്രീ എന്താണ് ചെയ്യുന്നത്? അവരുടെ ജീവിതം മുഴുവൻ അവരിങ്ങനെ കരഞ്ഞു തീർക്കില്ല, അല്ലെങ്കിൽ അവരുടെ ഭർത്താവ് മരിച്ച സ്ത്രീയാണെന്ന് പറഞ്ഞിട്ട് അവർ മൂലക്കൊതുങ്ങി നിൽക്കണോ? ആരാണ് ഇതൊക്കെ പറയുന്നത്? ഇതൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരു 10ഓ 20ഓ ആൾക്കാർ, ഇല്ലെങ്കിൽ 1 മില്യൺ കാണുമ്പോൾ ഒരു പിന്നെ എന്താ പറയുക 1000 കമൻറ്റുകൾ ഇങ്ങനെയല്ലേ വരുന്നുള്ളൂ. അല്ലാതെ ഈ ലോകത്തുള്ള എല്ലാവരും പറയുന്നുണ്ട് രേണുവിനോട് നിങ്ങൾ വീട്ടിലിരിക്കണമെന്ന്. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇപ്പോഴും ഈ രേണു കാണിക്കുന്ന ചില കോപ്രായങ്ങളുണ്ട്, അതെന്ന് പറയുന്നത് കണ്ടിരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ആ ഒരു മികച്ച കലാകാരനായ സുധിയെ പറയിപ്പിക്കുന്ന തരത്തിൽ തന്നെയാണ്. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് dhasettankozhikkod എന്ന് പറയുന്ന അയാളുമായിട്ടുള്ള റീൽസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ റീൽസ് കണ്ട് ഇറങ്ങിയതിന് ശേഷം നിങ്ങൾക്കിനി എന്താണ് പറയാനുള്ളത് എന്നുള്ള തരത്തിൽ ഈ രേണു ഇങ്ങനെ ജനങ്ങളെ മുഴുവൻ വെല്ലുവിളിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഞാനിവിടെയുണ്ട്, ഞങ്ങളിങ്ങനെ ചെയ്യും, ഞങ്ങളെ ആരും നിയന്ത്രിക്കേണ്ട എന്നുള്ള തരത്തിൽ ഈ രേണു എന്ത് ചെയ്തു കഴിഞ്ഞാലും പൊതുജനങ്ങൾക്ക് ഒരു ചുക്കുമില്ല എന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് ഇനി രേണുവിനെ സ്നേഹിക്കുന്നവരായാലും ശരി, ഉപദ്രവിക്കുന്നതായാലും ശരി, എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അവർക്കൊന്നും രേണു എന്ത് ചെയ്തു കഴിഞ്ഞാലും ഒരു വിഷയമല്ല. പക്ഷെ ഇതൊക്കെ എന്ന് പറഞ്ഞ വിഷയമാക്കുകയാണ് രേണു. കാരണം എന്താണ് ഇവിടെ സംഭവിക്കുക, അതുപോലെ എങ്ങനെയാണൊന്ന് റീച്ച് ഉണ്ടാക്കുക എന്നൊക്കെ കരുതിയിട്ട്. അല്ലാതെ ഈ രേണു ഇത്രയും സ്മാർട്ടാണെങ്കിൽ അവർക്ക് വീടിൻ്റെ ആവശ്യം വരികയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഈ പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഭർത്താവ് മരിച്ച നിരവധി ആൾക്കാർ എന്ന് പറഞ്ഞാൽ വാടക വീട്ടിൽ താമസിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വീടില്ലാത്ത നിരവധി ആൾക്കാരുണ്ട്.
പിന്നെ തുച്ഛമായ ശമ്പളത്തിന് ജോലി ചെയ്ത് വാടകയും കൊടുത്തിട്ട് ഭർത്താവ് അതിൻ്റെ അഭാവത്തിൽ അയാൾ മരിച്ചു പോയപ്പോഴേ കുട്ടികളെ വളർത്തിയ അമ്മമാരുണ്ട്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഈ ഒരു സാഹചര്യത്തിൽ രേണുവിന് പുതിയ വീട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ രേണുവിനെ അത്യാവശ്യം സഹായിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. ശ്രീകണ്ഠൻ നായരെ പോലെ, ഫ്ലവേഴ്സ് ചാനലിനെ പോലെ, അതുപോലെ തന്നെ ഈ പിന്നെ സുധിയുടെ സഹോദരി എന്ന് പറയുന്ന lakshmi nskshty പോലെയുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുധിയുടെ കൂട്ടുകാരെല്ലാവരുമുണ്ട്. ഇവരൊക്കെ കൃത്യമായിട്ടും രേണുവിന് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴാണ് രേണു ഇതേപോലുള്ള കോപ്രായങ്ങൾ കളിക്കുന്നത്. രേണു ഒരു പിന്നെ എന്താ പറയുക ഒരു റീൽ അഭിനയിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഇന്നത് അഭിനയിച്ചുകൊണ്ടോ ഒരു കുഴപ്പവുമില്ല. പക്ഷെ ഇപ്പോഴും രേണു കാണിക്കുന്ന കാട്ടിക്കൂട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ നല്ല രീതിയിൽ വെറുപ്പിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിനിടയ്ക്കെന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞതിന് ശേഷം തന്നെ ഈ മനു ഗോപിനാഥ് എന്ന് പറയുന്ന ഡോക്ടറാണെന്ന് പറയുന്നുണ്ട്. അയാളുമായിട്ടുള്ള റീല് കല്യാണം കഴിഞ്ഞിട്ടില്ല, ഇത് ഒരു പിന്നെ ഫോട്ടോഷൂട്ട് മാത്രമാണ് എന്നുള്ള തരത്തിൽ ഒരു റീലൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇതിന് മുന്നേയും ഈ മനു ഗോപിനാഥ് ഇതേപോലെ റീല് ചെയ്തിട്ടുണ്ട്. സൂസൻ എന്ന് പറയുന്ന, സൂസൻ തോമസ് എന്ന് പറയുന്ന ഒരു സ്ത്രീയുമായിട്ട് ഇതുപോലുള്ള റീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് അദ്ദേഹം. ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറലാവുക, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആൾക്കാരെ പിടിച്ച് വീഡിയോ ചെയ്യുക എന്ന് മാത്രമാണ്. അല്ലാതെ ഇവരൊന്നും എന്ന് പറഞ്ഞാൽ ഈ രേണുവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടോ രേണുവിനെ ഈ ഒരു രംഗത്തേക്ക് കൊണ്ടുവരണം എന്ന് വിചാരിച്ചിട്ടോ രേണുവിന് ഇതിലൂടെ എന്തെങ്കിലും ഒരു സാധ്യതകൾ തുറന്നു കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടോ ഒന്നുമല്ല. ഈ രേണുവിനും അത് മനസ്സിലായിട്ടുണ്ട്. രേണു എന്താണെന്ന് വെച്ചാൽ ചെറിയ കുട്ടിയൊന്നുമല്ല. ഇപ്പം നമ്മളെല്ലാവരും മനു ഗോപിനാഥിൻ്റെ പ്രശ്നം ഇതാണെങ്കിലും അതുപോലെ dhasettankozhikkod ഇതാണെങ്കിലും ഈ രേണുവിനും അത് കൃത്യമായിട്ടറിയാം. കാരണം രേണു ഈളക്കുട്ടിയൊന്നുമല്ല. രേണു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിന്നെ കുട്ടിയുടെ അമ്മയാണ്, രണ്ട് മക്കളെ വളർത്തുന്നതാണ്, 10-18 വയസ്സുള്ള ഒരു മകനെ പോലും വളർത്തുന്നതാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു സ്ത്രീക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായിട്ടറിയാം ഇങ്ങനെ അഭിനയിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഞങ്ങളെ പിന്നെ തെറി പറയും, അതുപോലെ നല്ലത് പറയും എന്നൊക്കെ. അല്ല, എനിക്കൊരേ ഒരു സംശയമേ ഉള്ളൂ, നമുക്ക് റീല് ഏത് തലത്തിൽ വേണമെങ്കിലും ചെയ്താൽ, അതായത് ഈ പിന്നെ കെട്ടിപ്പിടിച്ചിട്ടും കെട്ടിമറിഞ്ഞിട്ടും അല്ലാതെയും റീല് ചെയ്യാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോട്ടോഷൂട്ട് എന്ന് പറയുന്ന സംഭവം, ഇതുപോലൊരു ഫോട്ടോഷൂട്ട് കൊണ്ട് ഈ രേണു എന്താണ് ഉദ്ദേശിക്കുന്നത്, രേണുവിന് എന്താണ് കിട്ടുന്നത്, അതാണ് എനിക്ക് മനസ്സിലായത്. മനു എന്ന് പറയുന്ന ഒരു ഡോക്ടറൊക്കെ അയാൾ കുറച്ച് ഫെയിമും കാര്യങ്ങളൊക്കെ കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവരും രേണുവിൻ്റെ ഫോട്ടോഷൂട്ട് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും നിൽക്കും, അത് ഉറപ്പാണ്. പക്ഷേ ഈ രേണുവിന് എന്താണ് കിട്ടുന്നതെന്ന് എനിക്ക് ഇനിയും മനസ്സിലാകുന്നില്ല. ഇനി ഇതിൻ്റെ അകത്തുനിന്ന് വല്ല പിന്നെ വരുമാനമുണ്ടോ, അല്ലെങ്കിൽ ഇത് ആൾക്കാരെ കൊണ്ടിങ്ങനെ പറയിക്കാനും കമൻറ്റ് ചെയ്യിക്കാനും മാത്രമാണോ ഇടുന്നത് എന്ന് പോലും എനിക്ക് സംശയമുണ്ട് എന്നുള്ളതാണ്. ഇപ്പോഴും രേണു എന്ന് പറയുന്ന ആ സ്ത്രീ ഒരുപാട് മാറിയിരിക്കുന്നത്. അവരുടെ എന്താ വെച്ചാൽ അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പ്രേക്ഷകരെ, അതായത് അവരെ സ്നേഹിക്കുന്നവരെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലേക്കാണ് അവർ മാറിയിരിക്കുന്നത്. അവരൊരുപാട് മാറ്റമുണ്ട്. അപ്പോൾ എല്ലാവരും പറയുന്നത് പോലെ മാറ്റം നല്ലത് തന്നെയാണ്. പക്ഷേ ഇമാതിരി മാറ്റം മാറാൻ പാടില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് ജനങ്ങളെ വെറുപ്പിച്ചിട്ടോ അല്ലെങ്കിൽ പ്രേക്ഷകരെ എന്താ പറയേണ്ടത്, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും, നിങ്ങൾക്ക് പറയാനുള്ളത് പറഞ്ഞോ എന്ന് വെല്ലുവിളിച്ചിട്ടോ ഒന്നുമല്ല നമ്മൾ വളരേണ്ടത്. നമ്മൾ വളരേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രേക്ഷകരോടുള്ള സമീപനത്തോടു കൂടി തന്നെയാണ്. അതായത് എല്ലാവരെയും ഞാൻ പറയുന്നില്ല, ഞാനിപ്പോഴും ഈ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് പേര് വന്നിട്ട് ഇതിനകത്ത് ചിലപ്പോൾ തെറി വിളിക്കും, ഒരുപാട് പേര് വന്ന് മോശമായിട്ടുള്ള കമൻറ്റ് എഴുതും. പക്ഷേ അവരെയൊക്കെ എനിക്ക് ഇഷ്ടമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ എന്നെ നന്നാക്കാൻ വേണ്ടിയിട്ടോ, ഇല്ലെങ്കിൽ ചിലപ്പോൾ എൻ്റെ വാക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾ ഇനിയെങ്കിലും മാറ്റി പറയണം എന്ന് വിചാരിച്ചിട്ടായിരിക്കും കമൻറ്റ് ചെയ്യുക. അല്ലാതെ ഞാൻ അവരെ കടന്ന് ഞാൻ അങ്ങോട്ടും തെറി വിളിക്കാൻ നിൽക്കുക, അല്ലെങ്കിൽ എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ലടാ, നിങ്ങൾ എൻ്റെ വീഡിയോ കാണണ്ടടാ എന്നൊന്നും പറയേണ്ട ഇതൊന്നും എനിക്കില്ല. എനിക്കെല്ലാവരെയും വളരെ ഇഷ്ടം തന്നെയാണ്. അപ്പോൾ രേണുവിനോട് എനിക്ക് പറയാനുള്ളത്, ഈ കോപ്രായങ്ങളൊന്ന് നിർത്തി തന്നു കഴിഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നു. സിനിമയിൽ അഭിനയിക്കുകയോ കല്യാണം കഴിക്കുകയോ ജീവിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ ഇമ്മാതിരി കോപ്രായം പാടില്ല. എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഭർത്താവ് മരിച്ചു, ഇനി ഞാൻ വീട്ടിലിരിക്കണം എന്നാണ് എല്ലാവരും പറയുന്നത്. എൻ്റെ മക്കളെ ആരും നോക്കും, എനിക്ക് ആര് അരി മേടിച്ചു തരും, ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഇതൊന്നും ആരും കൊണ്ട് തരില്ല. അവനവൻ തന്നെ പണിയെടുത്ത് ഉണ്ടാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഒരാൾ പോലും ഈ അരിയും തൂക്കിയിട്ടൊന്നും അങ്ങോട്ട് വരില്ല. ചിലപ്പോൾ ലക്ഷ്മി നക്ഷത്രം വന്നു എന്ന് വരും. കാരണം ആ സ്ത്രീ മാത്രമേ അങ്ങോട്ട് വരുന്നത് കണ്ടിട്ടുള്ളൂ. വേറെ ആരെയും ഇതിനൊന്നും പ്രതീക്ഷിക്കേണ്ട. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടേതായ ജീവിതം ജീവിക്കുക. നിങ്ങൾക്ക് റീൽസ് ഇടാനാണ് ഇഷ്ടമെങ്കിൽ ഇതുപോലെയുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നത് എന്തിനാണ്? ഇങ്ങനെയുള്ള ഫോട്ടോഷൂട്ടുകൾ കാണിക്കുന്നത് എന്തിനാണ്? നിങ്ങൾക്ക് പോയിട്ട് നിങ്ങൾക്ക് റീൽസ് എടുക്കാൻ മേലെ, അതായത് നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് തന്നെ നിങ്ങൾക്ക് റീൽസ് എടുക്കാം. അങ്ങനെ എന്തൊക്കെ സാധ്യതകളുണ്ട്. ഈ കൊല്ലം sudhi ആയതുകൊണ്ട് തന്നെ, കൊല്ലം സുധീനെ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ പ്രേക്ഷകർ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റീല് കാണുകയും ചെയ്യും. പക്ഷേ അതിന് പകരമായിട്ട് പല സ്ഥലങ്ങളിലും പോയിട്ട് പലതരത്തിലുള്ള ഇങ്ങനെയുള്ള വേഷങ്ങൾ കിട്ടുന്നത് കാണുമ്പോഴൊരു വിഷമമുണ്ട്. നിങ്ങളൊരു മോശപ്പെട്ട സ്ത്രീയാണെന്നോ അല്ലെങ്കിൽ മോശമായിട്ട് നടക്കുന്നവരോ അതൊന്നുമല്ല പറയുന്നത്. പക്ഷെ നിങ്ങളിൽ ഒരുപാട് സ്നേഹം, നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവരെ നിങ്ങൾ മണ്ടന്മാരാക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരെ വെല്ലുവിളിക്കരുത്, അവരെ മോശക്കാരാക്കരുത്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കാലത്തെങ്കിലും സ്നേഹിച്ചവർ തന്നെയാണ്. നിങ്ങളുടെ ഹസ്ബൻഡിനെ സ്നേഹിച്ചവരാണ്, നിങ്ങളുടെ മക്കളെ സ്നേഹിച്ചവരാണ്. അതില്ലാതാക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ഇമ്മാതിരി കോപ്രായങ്ങളും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർത്തുക. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടേതായ റീല് ചെയ്യുക, എന്നിട്ട് നാട്ടുകാരെ വെല്ലുവിളിക്കാതിരിക്കുക. നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.